ഹലോ ഗൈസ്, അപ്പോൾ ഏതായാലും നമ്മളെ മീൻകുയിന്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിന്ന് നമ്മളെ മീൻകുയിക്ക് മീൻ ഇറക്കാൻ വേണ്ടി പോവാ. അതിന്റെ മുമ്പ് നമ്മൾ അടിച്ചിട്ടുള്ള വള്ളത്തിൽ ആകെ ഇലക്കെ വീണിട്ട് മീൻകുയി ആകെ എരപ്പായി കിട്ടാ. അപ്പൊ ആദ്യം ഈ ഇലക്കെ പെറുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ബക്കറ്റിട്ട് ഇറങ്ങി. അല്ല ആരപ്പീക്ക് എടുക്കണേ, തല ഉള്ളിലായതുകൊണ്ട് ആരും കാണൂല. മറ്റാളെ നമ്മൾ നൈസായിട്ടാണ് പൊക്കിയിട്ടുണ്ടാ. ഓ എന്താ അതിന്റെ വലിപ്പം വല്ലാത്ത. പിന്നെ നമ്മൾ ഇല പെറുക്കാൻ വേണ്ടി തുടങ്ങി. ക്യാമറമാൻ നമ്മളെ അമ്മായതുകൊണ്ട് തന്നെ വീഡിയോന്റെ ക്വാളിറ്റി ഇങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചാൽ മതിട്ടാ. ഇന്ന പൗതി ആണുള്ളെങ്കിലും മീൻകുയി കാണില്ലേ ഹയറ്. ഏതായാലും മേലൊക്കെ പെറുക്കൽ കഴിഞ്ഞിട്ട് നമ്മൾ കേറിയിട്ടുണ്ട്. നമുക്ക് വള്ളം മാറ്റുമ്പോൾ ഉള്ളിൽ കൂടെ മീൻ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിലുള്ള പൈപ്പുമേ വല കെട്ടി കൊടുക്കണം. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കെട്ടിയിട്ട് നമ്മൾ വള്ളം നിറക്കൽ തുടങ്ങി. വള്ളം നിറയുമ്പോൾ നമുക്ക് മീനെ മേടിച്ചോണ്ട് വരാം. മീനെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ കൊണേനെ കൂട്ടിയിട്ടാട്ടാ പോണേ.
നായി മീനുകളുണ്ട് പറഞ്ഞിട്ട് വിളിച്ചോടുന്നിട്ട് ഒരു വരാലുണ്ട്.
താറാവ്.
വരാലിന് വേണ്ട കാട്ടിപ്പറ്റി പോയാ പോരാ നായി.
എടാ, ഇതൊരു എക്സ്പീരിയൻസ് ആണ്.
ഓനൊക്കെ വേണ്ട പണിയുണ്ടല്ലോ. മീനെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ അയങ്കലത്തുള്ള ഒരു ഫാമക്കാട്ട വന്നിട്ടുള്ളത്. ഇവിടെ ആണെങ്കിൽ രണ്ട് മൂന്നാള് കുളത്തിലായിട്ട് കണ്ണനും വാളൊക്കെ ആയിട്ട് കുറെ മീനുകളും പോരാത്തതിന് താറാവും. കണ്ണന്റെ ഒക്കെ വലിപ്പം കണ്ടങ്ങള് ആലാക്കിലെ സൈസ് സാധനങ്ങളൊക്കെ ഉള്ളത്. ഓ ഇന്റടാ എന്താ രസല്ലേ. വാളയാണ് കിടന്ന് തുഞ്ചണേ. നമുക്കും വാളനെ വാങ്ങാൻ നല്ല പൂതി ഉണ്ടായിരുന്നിട്ടാ. പക്ഷെ വാളന്റെ കുട്ടികളെ കിട്ടാനില്ല. ഏതായാലും മീനെ വാങ്ങാൻ വേണ്ടി നിൽക്കുമ്പോൾ നമ്മളെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. അവിടുത്തെ കാക്കാരറിന് കോയലും വെള്ളത്തിൽ അടിച്ചുടനെ മീനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ മീനുകളൊക്കെ ചത്തു പോന്നു. കാരണം കോയലും വെള്ളം ആയതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം മീൻകുയിൽ അടിച്ചിട്ടുണ്ട് അത്ര. എന്നാലേ വെള്ളത്തിന്റെ പി എച്ച് ലെവലാവുള്ളൂ, എന്നാലേ മീൻ നിലനിൽക്കുള്ളൂ. ഏതായാലും നമ്മൾ മീൻ വാങ്ങണതിന്റെ ഇന്നത്തെ മിഷൻ ഫെയിലായി. അങ്ങനെ ഞാനും സുഖം കൂടി നേരെ പെരേക്ക് വിട്ടു. അപ്പൊ നമ്മൾ മീൻകുയിൽ കുറച്ച് ദിവസം വെള്ളം അടിച്ചിട്ടിട്ട് അടുത്ത വീഡിയോയിൽ നമ്മൾ എന്തായാലും മീൻ ഇറക്കൂട്ടാ. അപ്പൊ ബാക്കിയുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ബൈ.